हेलो नमस्ते दोस्तों, सब ठीक है ना? मैं उम्मीद करता हूँ सब ठीक है। ഇന്ന് നമ്മൾ പത്രങ്ങളിലൂടെയാണ് ഹിന്ദി പഠിക്കാൻ പോകുന്നത്. ഞാനൊരു പത്രം എടുത്തിട്ടുണ്ട്. ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ ശനിയാഴ്ചയാണ്, അത് ഒക്ടോബർ 5. അപ്പോൾ ഇന്നത്തെ പത്രമാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. കാരണം ചിലപ്പോൾ വീഡിയോ കാണുന്നത് 2 മാസം കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കും, അതുകൊണ്ടാണ് ഡേറ്റ് പറഞ്ഞത്. അപ്പോൾ ഇന്നത്തെ വാർത്തകളിൽ നമുക്കൊന്ന് ഹിന്ദിയിലോട്ട് ആക്കാൻ പറ്റുമോ നോക്കാം. ഈ പത്രത്തിലൂടെ ഹിന്ദി പഠിച്ചാലേ കുറേ ഉപകാരങ്ങളുണ്ട്. കാരണം നമുക്ക് കുറെ അറിയാത്ത കുറെ വേർഡുകൾ കിട്ടും, കുറെ പ്രയോഗങ്ങൾ കിട്ടും. ഓക്കെ, അപ്പോൾ ഫസ്റ്റത്തെ ഒരു വാർത്തയാണ് ഇതിൽ. ഇത് നമ്മൾ കാര്യമായിട്ട് നോക്കുന്നത് ഹെഡിങ്സ് ആണ് കേട്ടോ. ഹെഡിങ്സ് ആണ് ഹിന്ദിയിലോട്ട് മാറ്റുന്നത്. അതെങ്ങനെയാണ് മാറ്റുക, അതെങ്ങനെയാണ് ഒഫീഷ്യൽ പത്രത്തിലാകുമ്പോൾ അത് ഒഫീഷ്യൽ ന്യൂസ് ആയിരിക്കും. അപ്പൊ അതിന്റെ തന്നെ ഒരു അൺഒഫീഷ്യൽ ആയിട്ടുള്ള നമ്മൾ കൊളോക്കിയൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ ഒന്ന് ചർച്ച ചെയ്യാൻ പറ്റുമോ നോക്കാം, പറയാൻ പറ്റുമോ നോക്കാം. ഓക്കെ, ഇവിടെ ഫസ്റ്റത്തെ ന്യൂസ് ആണ് കേന്ദ്ര സഹായം എവിടെ, അതായത് എവിടെ കേന്ദ്ര സഹായം എന്നുള്ളതാണ് ഫസ്റ്റത്തെ ന്യൂസ്. അപ്പൊ അത് നമ്മൾ അതുപോലെ ഹിന്ദിക്ക് മാറ്റാൻ എങ്ങനെയായിരിക്കും? എവിടെ കേന്ദ്ര സഹായം. അപ്പൊ സഹായം എന്ന് പറഞ്ഞൊരു വേർഡ് ഉണ്ട് അല്ലെ, അത് നമ്മൾ എങ്ങനെയാ പറയല്? മദത് അല്ലെ. പക്ഷെ മദതിന് ഒരു പ്രശ്നമുണ്ട്. അത് നമ്മൾ സാധാരണ സംസാരിക്കുമ്പോഴാണ് മദത്. ഇതൊരു ഒഫീഷ്യൽ സംഗതിയാണ് പത്രം എന്നുള്ളത്. അപ്പൊ അവിടെ മദത് നമ്മൾ കൊടുക്കൂല, അവിടെ കൊടുക്കുന്നതാണ് സഹായത. സഹായത എന്നാണ് കൊടുക്കുക. കാരണം മദത് എന്ന് പറഞ്ഞാൽ എന്താ പറയാ, ഇൻഫോർമൽ ആണ്. മദത് എന്ന് പറഞ്ഞാൽ ഇൻഫോർമൽ ആണ്, സഹായത എന്ന് പറഞ്ഞാൽ ഫോർമൽ ആണ്. ഓക്കെ, അതാണ് വ്യത്യാസമുള്ളത്. അപ്പോ അതെങ്ങനെയായിരിക്കും നമുക്ക് ഹിന്ദിക്ക് മാറ്റുക? എവിടെ കേന്ദ്ര സഹായം, കഹാം എവിടെ, കേന്ദ്ര സഹായം, കേന്ദ്രം എന്നുള്ളതിന് കേന്ദ്രം തന്നെയാണ്. അപ്പോ കഹാം കേന്ദ്ര സഹായത, കഹാം കേന്ദ്ര സഹായത, അല്ലെങ്കിൽ കേന്ദ്ര സഹായത കഹാം ഹേ, കേന്ദ്ര സഹായത കഹാം ഹേ, എവിടെ കേന്ദ്ര സഹായത, കേന്ദ്ര സഹായത കഹാം ഹേ. അപ്പൊ മനസ്സിലായല്ലോ, മദത് എന്ന് പറഞ്ഞ സഹായം, പക്ഷെ അതിന്റെ ഒരു ഒഫീഷ്യൽ വേർഡാണ് സഹായത. ഓക്കെ, അടുത്തൊരു ന്യൂസ് നോക്കാം. ഛത്തീസ്ഗഡിൽ 28 മാവോയിസ്റ്റുകൾ കൊല്ലപ്പെട്ടു. ഛത്തീസ്ഗഡിൽ 28 മാവോയിസ്റ്റുകൾ കൊല്ലപ്പെട്ടു. അപ്പൊ അത് നമുക്ക് ഹിന്ദിയിലോട്ട് മാറ്റുമ്പോൾ ഛത്തീസ്ഗഡ്, അപ്പൊ ഛത്തീസ്ഗഡിൽ, അപ്പൊ ഛത്തീസ്ഗഡ് മേ, ഛത്തീസ്ഗഡ് മേ 28, അപ്പോ 28, 28 എന്നാണ് 28 എന്ന് പറയാം. അപ്പൊ മാവോയിസ്റ്റുകൾക്ക് മാവോയിസ്റ്റ് തന്നെയാണ്. പിന്നെ കൊല്ലപ്പെട്ടു അല്ലെ, കൊല്ലപ്പെട്ടു എന്ന് പറയുന്നതാണ് ഹത്യ കർദിയ. ഹത്യ എന്ന് പറഞ്ഞാൽ കൊല്ലപ്പെടുക, കൊല്ലപ്പെട്ടു എന്നുള്ളതിന്, കൊല ചെയ്തു എന്ന് പറഞ്ഞാൽ ഹത്യ എന്നാണ്. അപ്പൊ കൊല്ലപ്പെട്ടു എന്നുള്ളതിന് ഹത്യ കർദിയ, ഹത്യ കർദിയ എന്ന് പറഞ്ഞാൽ കൊല്ലപ്പെട്ടു. അപ്പൊ നമുക്ക് കണക്ട് ചെയ്യുമ്പോൾ എങ്ങനെ പറയാം? ഛത്തീസ്ഗഡ് മേ 28 മാവോയിസ്റ്റ് ഹത്യ കർദിയ. ഹത്യ കർദിയ എന്ന് പറഞ്ഞാൽ കൊല്ലപ്പെട്ടു. ഇനി മരിച്ചു എന്നാണെങ്കിലോ മർഗയ, മരിച്ചു എന്നുള്ളതിന് മർഗയ, പക്ഷെ ഇവിടെ കൊല്ലപ്പെട്ടു എന്നുള്ളതിനാണ് ഹത്യ കർദിയ. ഓക്കെ, അപ്പൊ പുതിയൊരു വേർഡ് കിട്ടിയില്ല, കൊല്ലപ്പെടുക എന്നുള്ളതിന് ഹത്യ കർദിയ. ഓക്കെ, വേറെ വാർത്ത നോക്കാം. ഇവിടെ പ്രതികരിക്കാൻ സെക്രട്ടറി ഉണ്ട്. ഇവിടെ പ്രതികരിക്കാൻ സെക്രട്ടറി ഉണ്ട്. എങ്ങനെ പറയാം? ആദ്യം നമുക്ക് നോക്കാം, നമുക്ക് അറിയാത്ത എന്താണുള്ളത്. ഇവിടെ എന്നുള്ളതിന് അറിയാം യഹാം എന്നാണ് അല്ലെ. പ്രതികരിക്കുക എന്നുള്ളതിന് എന്താണ്? പ്രതിക്രിയ എന്ന് കൊടുക്കാം. പ്രതിക്രിയ, പ്രതികരിക്കുക എന്നുള്ളതിന് പ്രതിക്രിയ. അപ്പോ പിന്നെ സെക്രട്ടറി എന്നുള്ളൊരു വേർഡാണ് അവിടെ വരുന്നത്. സെക്രട്ടറി എന്നുള്ളതിന് ഹിന്ദിയിൽ സച്ച് വി എന്നാണ് പറയാ. സച്ച് വി, സച്ച് വി എന്ന് പറഞ്ഞാൽ സെക്രട്ടറി. ഓക്കെ, അല്ല സെക്രട്ടറി എന്ന് കൊടുത്താലും വലിയ കുഴപ്പമില്ല തോന്നുന്നു എനിക്ക്. സെക്രട്ടറി എന്ന് പറഞ്ഞാൽ ഒരു ഇംഗ്ലീഷ് വേർഡാണ്. ഓക്കെ, അപ്പോൾ അതിൽ ഹിന്ദിയുടെ വേർഡാണ് സെക്രട്ടറി എന്നുള്ളതിന് സച്ച് വി എന്നുള്ളത്. അപ്പൊ നമുക്കത് അങ്ങനെ ഹിന്ദിയിലോട്ട് മാറ്റാം. ഇവിടെ പ്രതികരിക്കാൻ സെക്രട്ടറി ഉണ്ട്. പ്രതികരിക്കാൻ എന്നുള്ളതിന് പ്രതിക്രിയ, പ്രതിക്രിയ അല്ലെ. അപ്പോ ഇവിടെ പ്രതികരിക്കാൻ സെക്രട്ടറി ഉണ്ട്. യഹാം പ്രതിക്രിയ ദേനെ സച്ച് ഭി മൗജൂദ് ഹെ. യഹാം പ്രതിക്രിയ ദേനെ സച്ച് ഭി മൗജൂദ് ഹെ. ഇവിടെ പ്രതികരിക്കാൻ പ്രസിഡന്റ് ഉണ്ട്, അല്ലെങ്കിൽ സെക്രട്ടറി ഉണ്ട്. ഇവിടെ പ്രതികരിക്കാൻ സെക്രട്ടറി ഉണ്ട് അല്ലെ. ഇവിടെ ഒരു വേർഡ് വന്നില്ല, മൗജൂദ് അല്ലെ. എന്താണ് മൗജൂദിന്റെ അർത്ഥം? മൗജൂദിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ ഇവിടെ ഉണ്ട്, ഉണ്ട് എന്നുള്ള ആ ഒരു അർത്ഥം കിട്ടാനാണ്. ഉണ്ട്, ആ ഉണ്ട് എന്ന് വളരെ സ്പെസിഫിക് ആയിട്ട് പറയണം. സെക്രട്ടറി ഉണ്ട്, ആ ഉണ്ട് എന്നുള്ളതിന് സ്പെസിഫിക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് മൗജൂദ് കൊടുക്കുന്നത്. ഓക്കെ, അപ്പൊ യഹാം പ്രതിക്രിയ ദേനെ മൗജൂദ് ഹെ, സോറി, യഹാ പ്രതിക്രിയ ദേനെ സച്വി മൗജൂദ് ഹെ. ഇവിടെ പ്രതികരിക്കാൻ സെക്രട്ടറി ഉണ്ട്. ഓക്കെ, അപ്പൊ ഇവിടെ നമ്മൾ ഏതാ വേർഡ് പഠിച്ചത്? സച്വി. സച്വി എന്ന് പറഞ്ഞാൽ പ്രസിഡന്റ്, സോറി സെക്രട്ടറി. അപ്പോ സെക്രട്ടറി എന്നുള്ളതിന് സച്വി. അതുപോലെ മൗജൂദ്, മൗജൂദ് എന്ന് പറഞ്ഞാൽ ഉണ്ട്. ആ ഉണ്ട് എന്ന സംഗതിക്ക് സ്ട്രെച്ച് കൊടുക്കാൻ, അതായത് അതിനെ ഒന്നും കൂടി സ്ട്രോങ് ആക്കി പറയാനാണ് മൗജൂദ്. അതായത് പ്രസിഡന്റ്, സെക്രട്ടറി ഉണ്ട്, സച്വി മൗജൂദ് ഹെ. ഇനിയിപ്പോ ഞാൻ ഇവിടെ ഉണ്ട്, അപ്പൊ ഇവിടെ ഉണ്ട് എന്നുള്ള കാര്യത്തെ എനിക്കൊന്നുകൂടി സ്ട്രോങ് ആക്കി പറയണം. അപ്പോ മേ യഹാം മൗജൂദ് ഹും, മേ യഹാം മൗജൂദ് ഹും എന്ന് പറഞ്ഞാൽ ഞാൻ ഇവിടെ ഉണ്ട്. മൗജൂദ് എന്ന് പറഞ്ഞാൽ ഉണ്ട് എന്നുള്ള വളരെ ശക്തമായിട്ട് പറയാം. ഓക്കെ, അവൻ അവിടെയുണ്ട്. വോ വഹാം മൗജൂദ് ഹെ, വോ മഹാ മൗജൂദ്, അവൻ അവിടെ ഉണ്ട്. കാരണം ഒരു വോ വഹാം ഹെ എന്ന് പറഞ്ഞാൽ അവൻ അവിടെ ഉണ്ട് എന്ന് തന്നെയാണ് അർത്ഥം. പക്ഷെ വോ മൗജൂദ് ഹെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ട്രോങ് ആയിട്ട് പറയണം, അവൻ അവിടെ തന്നെ ഉണ്ട്, ഒരു ഉണ്ട് എന്നാണ് അർത്ഥം വരുന്നത്. ഓക്കെ, അടുത്തൊരു ന്യൂസ് നമുക്ക് നോക്കാം. ജില്ലയിൽ പ്രകൃതി ദുരന്തമുണ്ടായി, നിങ്ങൾ ആരെങ്കിലും അറിഞ്ഞോ? എങ്ങനെ? ജില്ലയിൽ പ്രകൃതി ദുരന്തമുണ്ടായി, നിങ്ങൾ ആരെങ്കിലും അറിഞ്ഞോ? അത് നമുക്ക് ഹിന്ദിയിലോട്ട് മാറ്റുമ്പോ ജില്ലയിൽ അല്ലെ, അപ്പൊ ജില്ലാമേ, ജില്ലാമേ പ്രകൃതി ദുരന്തം എന്നുള്ളതിന് അബാധ എന്നാണ്. അബാധ, അബാധ എന്നുള്ളതാണ് പ്രകൃതി ദുരന്തം. പ്രകൃതി ദുരന്തം എന്നുള്ളതിന് പ്രകൃതിക് അബാധ, പ്രകൃതിക് അബാധ എന്ന് പറഞ്ഞാൽ പ്രകൃതി ദുരന്തം. ഓക്കെ, പിന്നെ നിങ്ങൾ ആരെങ്കിലും അറിഞ്ഞോ അല്ലെ. അപ്പൊ ക്യാ അപ് ജാൻതേ ഹെ, ക്യാ അബ് ജാൻതേ ഹെ എന്ന് പറഞ്ഞാൽ നിങ്ങൾ അറിഞ്ഞോ, ക്യാ അബ് ജാൻതേ ഹെ. അപ്പൊ നമുക്കത് ഒന്ന് വേർഡാക്കാം. ജില്ലയിൽ പ്രകൃതി ദുരന്തമുണ്ടായി, നിങ്ങൾ ആരെങ്കിലും അറിഞ്ഞോ? എങ്ങനെ നമുക്ക് പറയാം?
ജില്ലാ മേ പ്രകൃതിക് അബാദ ഹെ ക്യാ ക്യാ ആപ് ജാൻതേ ഹെ, ക്യാ ആപ് ജാൻതേ ഹെ, നിങ്ങൾ അറിഞ്ഞോ അല്ലെ? അപ്പോ ജില്ലയിൽ പ്രകൃതി ദുരന്തം ഉണ്ടായി. ജില്ലാ മേ പ്രകൃതിക് അബാദ ഹെ ക്യാ ആപ് ജാൻതേ ഹെ, ക്യാ ആപ് ജാൻതേ ഹെ, നിങ്ങൾ അറിഞ്ഞോ. ഇനി ക്യാ ആപ് കിസി ജാൻതേ ഹെ, നിങ്ങൾ ആരെങ്കിലും അറിഞ്ഞോ. ക്യാ ആപ് കിസി ജാൻതേ ഹെ, നിങ്ങൾ ആരെങ്കിലും അറിഞ്ഞോ. ഓക്കെ, മനസ്സിലായോ? ഓക്കെ, അപ്പോ അതിലൊരു ഇൻട്രസ്റ്റിംഗ് ആയുള്ള വേർഡ് ക്യാ ആപ് ജാൻതേ ഹെ, ക്യാ ആപ് ജാൻതേ ഹെ എന്ന് പറഞ്ഞാൽ നിങ്ങൾ അറിഞ്ഞോ എന്നുള്ളതാണ്. അപ്പൊ ഒരു വേർഡ് കിട്ടിയില്ലേ, ക്യാ ആപ് ജാൻതേ ഹെ. ഓക്കെ, നിങ്ങൾ അറിഞ്ഞോ? അടുത്തൊരു ന്യൂസ് നോക്കാം. ആണ് വരുന്നത് ചാലിയാർ നദിയിൽ പാഡലിന് ആവേശത്തുടക്കം. ചാലിയാർ റിവർ പാഡലിന് ആവേശത്തുടക്കം. നമ്മൾ ആ വാർത്ത എങ്ങനെ മാറ്റി? ചാലിയാർ പുഴയിൽ മത്സരത്തിന് ആവേശത്തുടക്കം, ചാലിയാർ പുഴയിൽ മത്സരത്തിന് ആവേശത്തുടക്കം എന്ന രൂപത്തിലോട് ചെറുതായിട്ട് മാറ്റി. അപ്പൊ ഇത് ഹിന്ദിയിലോട്ട് പറയുമ്പോൾ ചാലിയാർ പുഴയിൽ, ചാലിയാർ നദിയുമേ മത്സരത്തിന് അല്ലെ? അപ്പോ കോമ്പറ്റീഷൻ, കോമ്പറ്റീഷൻ ആവേശത്തുടക്കം. അപ്പോ ആവേശത്തുടക്കം എന്നുള്ളതിനെ രോമാഞ്ചക് ആത്തേ ഹെ, രോമാഞ്ചക് ഷുരു ആത്തേ ഹെ, രോമാഞ്ചക് ഷുരു ആത്തേ ഹെ എന്ന് പറഞ്ഞാൽ നല്ല കിടിലനായിട്ട് തുടങ്ങി, അല്ലെങ്കിൽ ഉത്സാഹത്തോടു കൂടെ തുടങ്ങി, ആവേശത്തോടു കൂടെ തുടങ്ങി എന്നൊക്കെ അർത്ഥമുണ്ട്. അപ്പൊ ആവേശത്തോടു കൂടെ തുടങ്ങി, രോമാഞ്ചക് ഷുരു ആത്തേ ഹെ, രോമാഞ്ചക് ഷുരു ആത്തേ ഹെ എന്ന് പറഞ്ഞാൽ ആവേശത്തോടു കൂടെ തുടങ്ങി, ഷുരു ആത്തേ ഹെ തുടങ്ങി, രോമാഞ്ചക് ഷുരു ആത്തേ ഹെ ആവേശത്തോടു കൂടെ തുടങ്ങി. എന്താ തുടങ്ങിയത്? മത്സരം. അപ്പോ ചാലിയാർ നദിയുമേ കോമ്പറ്റീഷൻ രോമാഞ്ചക് ഷുരു ആത്തേ ഹെ വളരെ ആവേശത്തോടു കൂടെ തുടങ്ങി. ഓക്കെ, അപ്പൊ വേർഡ് പഠിച്ചില്ല, ഷുരു കിയ തുടങ്ങിയിട്ടുണ്ട്, ഷുരു ആത്തേ ഹെ തുടങ്ങി. ഓക്കെ, രോമാഞ്ചക് ആവേശത്തോടു കൂടെ. അപ്പൊ മറ്റൊരു ന്യൂസ് കൂടെ നോക്കാം. എന്താണ് വാർത്ത? സംസ്കൃത സർവകലാശാല ക്യാമ്പസിൽ വിദ്യാർത്ഥി സമരം. സംസ്കൃത സർവകലാശാല ക്യാമ്പസിൽ വിദ്യാർത്ഥി സമരം. നമുക്കത് ചെറുതായിട്ടൊന്ന് മാറ്റാം, സംസ്കൃത കോളേജിൽ എന്നാക്കാം. ഓക്കെ, സംസ്കൃത കോളേജിന്റെ ക്യാമ്പസിൽ വിദ്യാർത്ഥികളുടെ സമരം, അത് തന്നെയാണല്ലോ ന്യൂസ് വരുന്നത്. ഓക്കെ, അപ്പോ നമുക്ക് എങ്ങനെ മാറ്റാം? സംസ്കൃത കോളേജ് കെ ക്യാമ്പസ് മേ സംസ്കൃത, അല്ലെങ്കിൽ സംസ്കൃത വിദ്യാലയ കെ ക്യാമ്പസ് മേ, സംസ്കൃത വിദ്യാലയ കെ ക്യാമ്പസ് മേ എന്ന് പറഞ്ഞാൽ സംസ്കൃത കോളേജിന്റെ ക്യാമ്പസിൽ. പിന്നെ വിദ്യാർത്ഥികളുടെ സമരം അല്ലെ? അപ്പോ വിദ്യാർത്ഥി എന്നുള്ളതിന് ഛാത്ര, അപ്പോ ഛാത്ര ധർണ എന്ന് കൊടുക്കാം. സംസ്കൃത വിദ്യാലയ കെ ക്യാമ്പസ് മേ ഛാത്ര ധർണ, ധർണ എന്ന് പറഞ്ഞാൽ സമരം. ഓക്കെ, അപ്പൊ സംസ്കൃത വിദ്യാലയ കെ ക്യാമ്പസ് മേ ഛാത്ര വിദ്യാർത്ഥി, ധർണ, ധർണം എന്ന് പറയും, ധർണ, അതാണ് ധർണ, ധർണ അവിടെ നിർത്തും ഹിന്ദിയിലാകുമ്പോ ധർണ. സംസ്കൃത വിദ്യാലയ ക്യാമ്പസിൽ വിദ്യാർത്ഥികളുടെ സമരം, സംസ്കൃത വിദ്യാലയ ക്യാമ്പസ് മേ, സംസ്കൃത വിദ്യാലയ ക്യാമ്പസ് മേ ഛാത്ര ധർണ. ഓക്കെ, വിദ്യാർത്ഥികളുടെ സമരം.
അടുത്തത്, ഒഴിപ്പിക്കൽ നിയമവിരുദ്ധമാണെങ്കിൽ കെട്ടിടങ്ങൾ പണിതു നൽകാൻ ഉത്തരവിടും സുപ്രീം കോടതി. അതെങ്ങനെ ഇപ്പൊ എന്ത് പറയാം? ഒഴിപ്പിക്കൽ നിയമവിരുദ്ധമാണെങ്കിൽ പണിതു നൽകാൻ ഉത്തരവിടും. അവിടെ നമുക്ക് ആദ്യം നോക്കണം, ഒഴിപ്പിക്കൽ. ഒഴിപ്പിക്കൽ എന്നുള്ളതിന് നിഷ്കാസൻ എന്നാണ് പറയാം, നിഷ്കാസൻ. പിന്നെ അടുത്ത വേർഡ് എന്താണ്? നിയമവിരുദ്ധ അല്ലെ? നിയമവിരുദ്ധനാണ് ആവേദ് എന്ന് പറയാം, ആവേദ് നിയമവിരുദ്ധം. പിന്നത്തെ ഒരു വേർഡ് പറഞ്ഞാൽ കെട്ടിടങ്ങൾ. കെട്ടിടങ്ങൾ എന്നുള്ളതിന് ഇമാറത്തോം. ഇമാറത്തോം എന്ന് പറഞ്ഞാൽ കെട്ടിടങ്ങൾ. ഇമാറത്ത് എന്ന് പറഞ്ഞാൽ ബിൽഡിങ്, ബിൽഡിങ്ങുകൾ. അപ്പൊ ഇമാറത്തോം. ഓക്കെ. പിന്നെന്താണ്? പണിതു നൽകാൻ അല്ലെ? അതായത് പണിത് നൽകാൻ, പണിയുക, പണിയിപ്പിക്കുക. അപ്പോ ബൻവാൻ എന്ന് പറയാം, ബൻവാൻ. ബൻവാൻ എന്ന് പറഞ്ഞാൽ, ബനാന എന്ന് പറഞ്ഞാൽ ഉണ്ടാക്കുക, ഉണ്ടാക്കിപ്പിക്കുക എന്ന് പറയും ബൻവാൻ. ഇവിടെ ഉണ്ടാക്കിപ്പിക്കും, അതായത് പണിതു നൽകാൻ അല്ലെ, ആ അർത്ഥാണ് വരുന്നത്. അപ്പൊ ബൻവാൻ, ബൻവാൻ എന്ന് പറഞ്ഞാൽ ഉണ്ടാക്കിപ്പിക്കും. അടുത്തതാണ് ഉത്തരവിടും, നൽകാൻ, പണിത് നൽകാൻ ഉത്തരവിടും. അപ്പൊ അതിന് പറയുന്നതാണ് ആദേശ് ദിയേ ജായിക എന്ന് പറയാം. ആദേശ് ദിയേ ജായിക എന്ന് പറഞ്ഞാൽ ഉത്തരവിടും എന്നാണ് അതിന്റെ അർത്ഥം. ഓക്കെ, അപ്പൊ നമുക്കൊരു പേരിലോട്ട് മാറ്റാം. ഒഴിപ്പിക്കൽ നിയമവിരുദ്ധമാണെങ്കിൽ കെട്ടിടങ്ങൾ പണിത് നൽകാൻ ഉത്തരവിടും. അപ്പൊ അവിടെ നമുക്ക് ഒരു അഗർ ചേർക്കണം, അഗർ. കാരണം നിയമവിരുദ്ധമാണെങ്കിൽ അല്ല, അവിടെ ആ ഗിൽ കിട്ടാൻ നമുക്ക് അഗർ ചേർക്കണം. അഗർ നിഷ്കാസൻ ആവേദ് ഹെ, അഗർ നിഷ്കാസൻ ആവേദ് ഹെ എന്ന് പറഞ്ഞാൽ കുടിയൊഴിപ്പിക്കൽ നിയമവിരുദ്ധമാണെങ്കിൽ എന്നാണ്. അഗർ നിഷ്കാസൻ ആവേദ് ഹെ, ആവേദ് എന്ന് പറഞ്ഞാൽ നിയമവിരുദ്ധം. ഓക്കെ, അപ്പൊ അഗർ നിഷ്കാസൻ ആവേദ് ഹെ, കുടിയൊഴിപ്പിക്കൽ നിയമവിരുദ്ധമാണെങ്കിൽ പിന്നെ പണിത് നൽകാന്നല്ലേ. തോ തോ എന്ന് പറയാം. തോ എന്ന് പറഞ്ഞാൽ അങ്ങനെയാണെങ്കിൽ, തോ ഇമാരത്തോ ബൻവാനേക്ക് ആദേശ് ദിയാ ജായേഗെ. ദിയാ ജായേഗെ എന്ന് പറഞ്ഞാൽ ഉത്തരവിടും, പണിതു നൽകാൻ ഉത്തരവിടും. ആദേശ് ദിയാ ജായേഗെ എന്ന് പറഞ്ഞാൽ ഉത്തരവിടും. ഓക്കെ, അപ്പൊ ബൻവാനെ ഇമാരത്ത് ബൻവാനെ ആദേശ് ദിയാ ജായേഗെ. ഇമാരത്തോം, ഇമാരത്തോം എന്നാണ്. ഇമാരത്തോം ബൻവാനെ ആദേശ് ദിയാ ജായേഗെ. ഇമാരത്തോം ബിൽഡിങ്ങുകൾ പണിതു നൽകാൻ ബൻവാനെ ആദേശ് ദിയാ ജായേഗെ ഉത്തരവിടും. സുപ്രീം കോടതി. സുപ്രീം കോടതി എന്ന് പറഞ്ഞാൽ സുപ്രീം കോടതി. ഓക്കെ, അടുത്തൊന്ന് നോക്കാം. എത്ര കോംപ്ലിക്കേറ്റഡ് ആണ്. അപ്പൊ നമുക്ക് എങ്ങനെ പറയാം? ഒഴിപ്പിക്കൽ നിയമവിരുദ്ധമാണെങ്കിൽ പണിതു നൽകാൻ ഉത്തരവിടും. അഗർ നിഷ്കാസൻ ആവേദ് ഹെ, അഗർ നിഷ്കാസൻ ആവേദ് ഹെ तो इमारतों के बनवाना आदेश दिए जाएंगे. इमारतों के बनवाने, बनवाने എന്ന് പറഞ്ഞാൽ ഉണ്ടാക്കിപ്പിക്കാൻ, ആദേശ് ദിയേ ജായേഗെ ഉത്തരവിടും സുപ്രീം കോടതി. അങ്ങനെയാണ് അത് വരിക. ഓക്കെ, അടുത്ത വാർത്ത നോക്കാം. ഓക്കെ, അടുത്ത ഒന്നാണ് അൻവറിനെതിരെ കേസ്. അൻവറിനെതിരെ കേസ്. അപ്പോ എതിരെ എന്നുള്ളത് നമുക്ക് ഖിലാഫ് എന്നാണ് പേര്, ഖിലാഫ്. പിന്നെ കേസ് എന്നുള്ളതിന്റെ പേര് മാംല എന്നാണ്, മാംല. അപ്പൊ എങ്ങനെ പറയാം? അൻവറിനെതിരെ അല്ലെ? അപ്പൊ അൻവറിനെതിരെ, അപ്പൊ അൻവർ കെ ഖിലാഫ്. അൻവർ കെ ഖിലാഫ് എന്ന് പറഞ്ഞാൽ അൻവറിനെതിരെ, അൻവറിന് എതിരെ, അൻവർ കെ ഖിലാഫ്, അൻവറിനെതിരെ കേസ്, മാംല. മാംല എന്ന് പറഞ്ഞാൽ കേസ് പരിപാടി കഴിഞ്ഞു. അപ്പൊ വേറെ പഠിച്ചില്ല, മാംല കേസ്. എതിരെ ഖിലാഫ്. അപ്പൊ അൻവർ കെ ഖിലാഫ് മാംല, അൻവറിനെതിരെ കേസ്. ഓക്കെ, അപ്പൊ ഇന്ന് കുറച്ചധികം പേരുകൾ നമ്മൾ പഠിച്ചില്ല പത്രത്തിലൂടെ. വേറെ ന്യൂസുകൾ എന്തെങ്കിലും ഉണ്ടോ? അപ്പൊ ഇന്നിപ്പോ തൽക്കാലം അത്ര മതി. അപ്പോ നമ്മൾ അത്യാവശ്യം പേരും കാര്യങ്ങളൊക്കെ ഒന്ന് പഠിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതുപോലത്തെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ കമന്റിൽ പറയണം. നമുക്ക് ഇതുപോലത്തെ ക്ലാസ്സുകൾ കണ്ടിന്യൂ ചെയ്യാം കേട്ടോ. അപ്പോൾ अगले वीडियो में फिर मिलेंगे। धन्यवाद।